ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? നമ്മളിവിടെയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ മറ്റേ ഏത് പാത്തി തൂറി, ആ ഓൻ ഏതോ പാട്ട സാധനം അടിച്ചിട്ട് കിറുങ്ങിയിട്ട് എന്തൊക്കെയേ തെറി പറയുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ എനിക്ക് മെസ്സേജ് വിട്ടു. ഏഹ് അതൊന്ന് കണ്ടോക്കാന്ന് കണ്ടോക്കെന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ കണ്ടിട്ടില്ല. കാരണം എനിക്ക് എന്താ ഈ തെറിയല്ലാണ്ട് വേറെ ഒന്നും എനിക്ക് കാര്യമായിട്ടൊന്നും പറയാനില്ല. ഏഹ് ഓന്റെ നാ പെണ്ണുങ്ങള് മറ്റാരുടെയൊക്കെ പിന്നാലെ പോയി, ഇനിയിപ്പോ ഞമ്മളാ കുറ്റക്കാരൻ. ഏഹ് ഓനാ ഓന്റെ പെണ്ണുങ്ങൾ പോയ മുതൽ ഓന്റെ കിളി പോയിക്കണു. അതിപ്പോ നമ്മക്കറിയില്ല. പിന്നെ ഓന് മറ്റേ അടിക്കടിക്ക് പറയുന്ന ഒരു ഇതാണ്, എന്ത് എന്റെ പെണ്ണുങ്ങള് മറ്റേ ഒമ്പതാളെ പിന്നാലെ പോയി, എന്റെ പെണ്ണുങ്ങൾ മറ്റോ അത്ര ആളെ പിന്നാലെ കടന്നു എന്നൊക്കെ. ഏഹ് എന്നാ കുട്ടികൾ ഓൻ്റെയാണെന്നുള്ളതും ഓൻ പറയുന്നുണ്ട്. അതിന്റെ രഹസ്യം ഇപ്പൊ എന്താന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോ അതെന്തെങ്കിലും ആയിക്കോട്ടെ, ഞാൻ ഇപ്പൊ അതൊന്നും പറയാൻ വന്നതല്ല. ഇവനിക്കൊരു പണിയും തൊഴിലും അവിടെ നേരങ്ങത്തിലില്ല. ഇവൻ വന്നിട്ട് ഇതാ മറ്റേ ഫോണിന്റെ അത് മാറ്റി ഇത് മാറ്റി അതേ തൊഴിലെടുത്ത് ജീവിക്കുന്ന ആളാ ഞാനും. ഏഹ് മൊബൈൽ റിപ്പയറിങ് എടുത്ത് ജീവിക്കുന്ന ആളാ ഞാനും. അപ്പോ ഓൻ്റെ ഒരു കളി കണ്ടാൽ തന്നെ അറിയാം. പിന്നെ നിങ്ങള് പിന്നെ ഈ വീഡിയോസ് കണ്ട ആളുകളൊക്കെ പറഞ്ഞു ഓൻ എന്തൊക്കെ സാധനം അടിച്ചു കയറ്റിക്കണെന്നുള്ളത്. കാരണം ഓന്റെ സംസാരം ഓന്റെ കണ്ണും മോറും അങ്ങനെയാണ് എന്നുള്ളത്. ഓൻ ഇമ്മാനി ബാപ്പാനി മറ്റേ മക്കളി മറ്റേ ഭാര്യനി ഒക്കെ കുറേ ചീത്ത പറയുന്നുണ്ടെന്ന്. അതിനൊന്നും വില ഓനിക്കറിയില്ല. അതുകൊണ്ട് ഓൻ പറഞ്ഞോട്ടെ. ഓന്റെ തെറി കേട്ടിട്ട് എന്തായാലും തൽക്കാലം എനിക്ക് വറക്കാൻ സൗകര്യമല്ല. മനസ്സിലായോ? ഞാന് ഒരുത്തനിക്കൊരു സ്ക്രീൻഷോട്ട് ഇട്ടന്നു, ഏത് ഒരു രണ്ട് സെക്കൻഡിന്റെ. അപ്പൊ തന്നെ ഞാൻ ഓനോട് പറഞ്ഞു എനിക്ക് വിടണ്ട, ഞാനത് കാണൂല. ആ ഒരു രണ്ട് സെക്കൻഡ് കണ്ടപ്പോ തന്നെ എനിക്ക് ഏറെക്കുറെ മനസ്സിലായി. എന്ത് പ്ലേറ്റിലിരിക്കണ അൽഫാമില്ലേ, അത് വർത്താനം പറയണു. ഏഹ് ഓന്റെ ജയിലും കോലം കണ്ട. ഏഹ് എനിക്ക് ദുബായിന്ന് കുറെ ആളുകൾ വിളിച്ചിരുന്നു ഈ വീഡിയോസ് കണ്ടിട്ട്. എന്നിട്ട് പറഞ്ഞു അതൊരു കിളി പോയ സാധനമാണ്. ഏഹ് അതായത് ഒറ്റ കാര്യം ഇജ്ജ് ചിന്തിച്ചാ മതി ഷെരീഫെ, എന്ത് ഈ പബ്ലിക് ആയിട്ട് യൂട്യൂബിൽ വന്നിട്ട് ഇത്രയും നാട്ടുകാരെ തെറി വിളിക്കാൻ ഓനിക്ക് കൽപ്പുണ്ടെങ്കിൽ ഒന്ന് ഓൻ നോർമൽ അല്ല. ഏഹ് ഓൻ ലഹരിയുടെ അങ്ങേ അറ്റത്തെത്തിക്കണു. ഈ രണ്ട് കുഞ്ഞു മക്കളെ വെച്ചിട്ട് അതിന്റെ ബിസിനസ്സും ഓൻ അവിടെ നടത്തുന്നുണ്ട്. ഏഹ് അല്ലാതെ ഇപ്പൊ എനിക്ക് പ്രത്യേകിച്ച് പണിയും തൊഴിലൊന്നുമില്ല. ഏഹ് ഓൻ എങ്ങനെ ജീവിച്ചിട്ടുണ്ടെന്ന് നിങ്ങളെ വിചാരം? ഏഹ് ഓന് ഇതൊക്കെ തന്നെയാണ് ഓന്റെ ജീവിതം. അതൊക്കെ പോട്ടെ, ഇനിയിപ്പോ എന്നെ എന്റെ പെരക്കാരൊക്കെ പറഞ്ഞു. ഏഹ് എന്റെ പെരക്കാരെന്തായാലും ഇപ്പൊ ഓന്റെ ചാനലിൽ കയറി കാണുന്നില്ല. ഏഹ് അതൊക്കെ പണ്ടേ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കണു. ഏഹ് അതുകൊണ്ട് ഇനിയിപ്പോ കണ്ടാലും എനിക്ക് പ്രശ്നമല്ല. ഏഹ് പിന്നെ ഓൻ പറഞ്ഞു ഇതെന്റെ വീട്ടുകാര് കാണുന്നുള്ളത് നിനക്കിപ്പോ ബോധ്യമില്ലേ, ഗൾഫിൽ വന്നോ എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആളുകൾ എനിക്ക് മെസ്സേജ് വിട്ടിരുന്നു. ഞാൻ പറഞ്ഞ എന്താ അറിയോ, നമ്മൾ കുടുംബത്തിനൊരു വില കൽപ്പിക്കണേ. അപ്പൊ എന്റെ രണ്ട് മക്കളും എന്റെ രണ്ട് സൈഡിലും എപ്പോഴും ഇരിക്കും. ആ മക്കളെ മുന്നിൽ ഇരുന്നിട്ട് മറ്റൊരാളെ തെറി പറയാനോ തെറി വിളിക്കാനോ എന്റെ മനസാക്ഷി സമ്മതിക്കലില്ല. അതുകൊണ്ടാണ് ഞാൻ നാട്ടിലാവുമ്പോൾ ഇതിനൊന്നും മറുപടി പറയാത്തതെന്നുള്ളത്. പിന്നെ ഇത് ഇനി എനിക്ക് ഞാൻ റിപ്ലൈ കൊടുക്കാൻ എനിക്ക് ഒരു താല്പര്യമില്ല. കാരണം എന്താ പറയുക, ഈ മൊയന്തില്ലേ, കിളി പോയൊരു സാധനം. ഓന് ഇന്നി ഇന്റെ വീട്ടുകാരെയും അല്ലെങ്കിൽ മറ്റുള്ളവരെയും ഒക്കെ മോ ഇത്ര തെറി പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണോ, ഓൻ ഈ അടിക്കടി പറയുന്നുണ്ട് ഓന്റെ പെണ്ണുങ്ങള് അങ്ങനത്തെ വേശ്യയാണ്, ഇങ്ങനത്തെ വ്യഭിചാരിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ പെണ്ണെത്ര സഹിച്ചിട്ടുണ്ടാവും? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതാണ് അവന്റെ യഥാർത്ഥ രൂപം. ഏത് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇത്ര തെറി പറയുന്നുണ്ടെങ്കിൽ ഏഹ് ഓൻ ആ ആ പെണ്ണിനെ, ഓന്റെ വൈഫ് എന്ന് പറഞ്ഞിട്ട് ഓന്റെ കൂടെ ജീവിച്ച പെണ്ണില്ലേ, ആ പെണ്ണിനെ ഓനെ എത്രത്തോളം കഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവും? നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയോ? ഇല്ല. അതെന്താ അറിയോ, ഇവൻ ലഹരിയുടെ ലോകത്ത് ജീവിക്കണോനാ. ഏഹ് പിന്നെ ഓന് മറ്റേ കൊല്ലുന്നോ വെട്ടുന്നോ ഒക്കെ പറഞ്ഞേക്കണത്രേ. അത് ഞാൻ ഏതായാലും വെട്ടാനാവുമ്പോ എന്നെ വിളിച്ചിട്ടുണ്ട്, അപ്പൊ ഇജ്ജ് വന്ന് വെട്ടിയാ മതി കേട്ടോ. ഏഹ് ആങ്ങി അങ്ങനെ അടിക്കിച്ച് തികയില്ല. ഏഹ് എന്നാലും എന്റെ തൊള്ളീന്ന് വരുന്നതോ, ഏഹ് ഒരു നേരങ്ങത്തിൽ ഞാൻ എന്നോട് ഇന്നലെ തന്നെ പറഞ്ഞേക്കണു, നേരങ്ങത്തിലൊരു വളി വിടാനുള്ള ആരോഗ്യമെങ്കിലും എന്റെ മേത്തുണ്ടെങ്കിൽ എന്നോട് വർത്താനം പറഞ്ഞിട്ട് കാര്യമുണ്ട്. ഏഹ് ഇത് അതുമില്ല. ഇജിപ്പൊ കൊറേ കള്ളും കഞ്ചാവും വലിച്ചിട്ട് കൊറേ തെറി പറഞ്ഞിട്ട് ഇജ്ജ് സ്വയം വിചാരിക്കാണ്, ആ ഞാൻ അത്ര തെറി പറഞ്ഞു ഇനി ഓനാട് പേടിച്ചോളുന്ന് കേട്ടോ. ഇനി എനക്ക് അങ്ങനെ സമാധാനം കിട്ടുക വെച്ചെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഒന്ന് പേടിച്ചോളാം, പോരെ? ഏഹ് പേടിച്ചിക്കണു കേട്ടോ ഞാന്. ഓ അങ്ങനെ വന്നിക്ക. ഏഹ് സാജിദാടെ സംരക്ഷകനാ ഓന്. ഏഹ് ഇവനക്ക് എന്താ പണി അറിയോ? ഈ കുഞ്ഞു പൈതങ്ങളെ ഇവന് ഇവന്റേതാന്നും പറഞ്ഞ് നടക്കുന്നുണ്ട്. ഏഹ് ഇനി അതാരതോ ആയിക്കോട്ടെ, ഈ കുഞ്ഞു പൈതങ്ങളെ പുറത്ത് നിർത്തിയിട്ട് പല വേശികളേത്തുക്കുമ്പം കേറിപ്പോയിക്കും, അറിയോ? ഏഹ് ഇവനിക്ക് ഈ അത്രേ ഉള്ളു ഇവന്റെ സംസ്കാരം. എങ്ങനെ ഇവൻ ഇവന്റെ കാര്യം നേടാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ ജീവി. ഇതൊക്കെ എന്നോട് നേരിട്ട് കണ്ണോണ്ട് കണ്ട ആളുകൾ വിളിച്ചു പറയട്ടോ. ഇപ്പോഴും എൻ്റെ അടുത്ത് വോയിസ് ഉണ്ട്. പക്ഷെ അവരെ ഒന്നും ഇതിക്ക് വലിച്ചു വിടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനായിട്ട് ഇത് പറയുന്നത്. ഏഹ് അല്ലാതെ ഇപ്പോ നമ്മൾ വിശ്വസിച്ച ഒരാൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളത് ഞാൻ പറയുന്നത് സത്യമാണ് എന്ന് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ കൂടി ഒരു ഇരയാക്കണ്ടേ? അതിനെന്തായാലും എനിക്ക് താല്പര്യമില്ല. പിന്നെ കുറേ ദുബായിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ വിളിച്ചേക്കണു. അതൊരു കിളി പോയ സാധനമാണ്, ഫുള്ള് ലഹരിയുടെ ലോകത്ത് ജീവിക്കണവനാണ്. അതിനൊന്നും ഇജ്ജ് മറുപടി കൊടുക്കരുത്. പിന്നെ ഓൻ പറഞ്ഞ പോലെ ഓൻ്റെ അക്കൗണ്ട് കയറിയിട്ട് എന്ത് തെറി വേണമെങ്കിലും എനിക്കും പറയാൻ കഴിയും. പക്ഷെ എന്താ അറിയോ, നമുക്കൊരു സംസ്കാരമില്ലേ. ഇതിപ്പോ എൻ്റെ വീഡിയോ നിങ്ങൾ ഈ കാണുന്ന ആരെങ്കിലും ഏതെങ്കിലും ഒരാളുകൾ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കുട്ടി ഇരുന്നിട്ട് കാണുകയാണെങ്കിൽ പോലും നിങ്ങൾക്കതൊരു ഡിസ്റ്റർബ് ആവില്ല. കാരണം അതിലൊരു തെറിയോ അതല്ല ഈ കുട്ടികൾക്ക് മനസ്സിലാകുന്ന രൂപത്തിലുള്ളൊരു വൾഗറായിട്ടുള്ളൊരു വാക്കോ ഞാൻ ഉപയോഗിക്കലില്ല. അതെന്താ അറിയോ, അത് എനിക്കൊരു സ്വയബുദ്ധി ഉണ്ട്. ഏത് ഞാൻ ഓൻ്റെ മാതിരി ഉള്ള എം ഡി എമ്മും കള്ളും കഞ്ചാവും ഇനി കിട്ടാവുന്ന സിറിഞ്ചും ഒക്കെ എടുത്തടിച്ചിട്ടല്ല. നിങ്ങൾ ഓൻ്റെ പല വീഡിയോസിലും നിങ്ങൾ ഓൻ പറയുന്നത് വെറുതെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുന്നുണ്ടോ? നിങ്ങൾക്ക് തെറി പറയണ കേട്ടിട്ടില്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ കയറി നോക്കിക്കോളുണ്ടോ? ഏഹ് എനിക്കതൊരു പ്രശ്നമല്ല. ഓനെന്നാണ് പറയട്ടെ, ഓൻ്റെ വിചാരം തെറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മുട്ടുകാല് വറക്കുന്നുള്ളതാ. അത് വെറും ഓൻ്റെ തോന്നലാ. അതൊക്കെ ഓനോൻ്റെ പെണ്ണുങ്ങളില്ലേ, ഏത് ഒമ്പതാളെ പിന്നാലെ പിടിച്ചു പറഞ്ഞ ഓളോട് പറഞ്ഞാൽ മതി, ഓള് വേണമെങ്കിൽ ഒന്ന് പേടിച്ചു. എൻ്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ ഓൾക്കും ഈ ചങ്ങായിനെ പേടില്ല. മനസ്സിലായോ? ഇവനോട് പോയി പണി വെക്കാറ് നിൽക്കുക.
പക്ഷെ ഇവൻ എന്ത് ചെയ്തു, ഈ കുട്ടികളെ അങ്ങോട്ട് പതുക്കെ ട്രാപ്പിലാക്കിയിട്ട് ഇവിടെ കൊടുന്നിട്ട് ഇജാതി ബിസിനസ്സും കാര്യങ്ങളും ചെയ്യുന്നത്. ഏഹ് ഓന്റെ ഈ ദുബായിലുള്ള ഓന്റെ പരിപാടി എന്താ നിങ്ങൾക്ക് അറിയില്ലല്ലോ. ഇതാകെ കിളി പോയതാ, മനസ്സിലായോ? ഇത് ലഹരിയുടെ ലോകത്ത് മാത്രം ജീവിക്കുന്ന ഒരു ചങ്ങായിയാണ് ഈ ചങ്ങായി. ഏഹ് ഓൻ പറഞ്ഞു എന്ന് വെച്ചിട്ട് എനിക്കെന്തൊലക്ക് തെറി ആർക്കും പറയാം, തെറി ഇങ്ങക്കും എനിക്കും പറയാം, ഇങ്ങക്കും പറയാം. ഏഹ് അത് ഇന്റെ മേ മേൽ മേത്തും നോവൂല, നിങ്ങളുടെ മേത്തും നോവൂല. അപ്പൊ അതൊരു ക്രെഡിറ്റ് ആയിട്ട് ഓൻ വെച്ചിക്കണു വെച്ചെങ്കിൽ ഇജ്ജ് അതാണ്ട് വെച്ചോ, എനിക്കെന്തായാലും അങ്ങനത്തെ ഒരു ക്രെഡിറ്റ് വേണ്ട കേട്ടോ. അല്ലാതെ ന്യായമായി എൻ്റെ അടുത്തൊന്നും പറയാനില്ലല്ലോ. ഏഹ് അന്റെ പെണ്ണുങ്ങൾ നാട്ടുകാരെ പിന്നാലെ പോയി ഇനി ഞങ്ങളെന്താ വെച്ചു ചങ്ങായി? ഏഹ് അത് അന്റെ എന്താ പറയാ, അനക്ക് നട്ടല്ലില്ലായിട്ടും അന്റെ പോരായ്മയാണ്. അതിന് ഞങ്ങളെന്ത് വെച്ചു? ഏഹ് എന്നിട്ട് അത് കണ്ടിട്ടപ്പൊ ഇജ്ജ് ഇപ്പൊ സാജിദാനെ ആയാലും മറ്റവരെയൊക്കെ രക്ഷിക്കാൻ വന്ന മറ്റേ രക്ഷകനാ. ഏഹ് ഇറക്കാതെ പെയ്ക്ക ചങ്ങായി. ശ്ശ്, ഓനിപ്പോ ഒരു തെറിയേണ്ട് വന്നിക്ക ഞമ്മളെ മരറ്റാനേ. ഞാൻ മരണ്ടിക്കണു, എനിക്ക് സമാധാനം ആയിക്കോട്ടെ കേട്ടോ. ഏഹ് ഇജ്ജിപ്പൊ ക്യാമനാള് വരെ ഇരുന്ന് തെറി പറഞ്ഞാലിതാ ഈ രോമല്ലേ, ഇത് ഇപ്പുറത്തേക്ക് നിക്കണമെങ്കിൽ എന്നോടാണ് ചോദിക്കണം കേട്ടോ. ഈ ജഹാരാന്ന് എന്റെ വിചാരം ഒരു സൈസ്. ഓന്റെ വീഡിയോ നിങ്ങൾ ഒരു അഞ്ചു മിനിറ്റ് ഇരുന്ന് കണ്ടോക്കാണി. നമ്മളെ പ്ലേറ്റിൽ ഇരിക്കണ കരിഞ്ഞ അൽഫാമില്ലേ, അതിരുന്ന് വർത്താനം പറയാ പോണു. ഏഹ് അതേമാതിരിയാണ് ഓന്റെ അവസ്ഥ. എന്നിട്ട് അതിനിപ്പം ഞാൻ എനിക്ക് അങ്ങനത്തെ ഒരു വിഷയമല്ല, ഞാൻ ആ വീഡിയോ കണ്ടിട്ടുമില്ല, കാണാനോട്ട് പോണുമില്ല. ഈ അവിടെ ഇരുന്ന് അങ്ങനെ തെറി പറഞ്ഞു. ഇജ്ജ് തെറി പറയണം, പറയാതിരിക്കരുത്. കാരണം എന്താ അറിയോ, അപ്പളേ ഇജ്ജും ഞാനും തമ്മിലുള്ള വ്യത്യാസം മറ്റുള്ളവരെ അറിയുള്ളൂ. പിന്നെ ഇജ്ജിങ്ങനെ ബൗ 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറച്ചോ, അതിന് പേടിച്ചണോ വേണ്ടതെന്ന് ഞാനാ തീരുമാനിക്കേണ്ടത് കേട്ടോ. അപ്പോ ഞനക്ക് സമാധാനം കിട്ടണമെങ്കിൽ ഞാൻ ഒന്ന് പേടിച്ച, അല്ലാതെ എനിക്ക് പേടിയാണ് വരുന്നില്ല. കിളി പോയ സാധനം. ഏഹ് ജാ സ്വന്തം പെണ്ണുങ്ങളെ അനക്കടോ നിലക്ക് നിർത്താൻ പറ്റിയിട്ടില്ലല്ലോ. ജാ ഇജ്ജ എന്നെ നിലക്ക് നിർത്താൻ വന്നിക്കണത്. ഏഹ് ആ ഇജ്ജാ നാട്ടുകാരെ പെണ്ണുങ്ങളെ രക്ഷിക്കാൻ വന്നിക്കണത്. ഇജാതി കോമഡി പീസ് എവിടുന്ന് വന്നു എന്നാവോ. സംഭവം എന്താ അറിയോ, ഇതിന് കെട്ടിന് പിടിച്ചുമ്പോളേ ഇങ്ങനെ കടന്ന് ആടുകയാണ്, അപ്പഴ് കിറുങ്ങാണ്. അപ്പൊ കുട്ടികളുണ്ട്, ഇവൻ വിളിക്കണ ഓരോ തെറി കേട്ടുക്കണ നിങ്ങളെ. ആ തെറിക്ക് ആരാ ക്യാമറ പിടിച്ചെടുക്കണ അറിയോ? ഇവൻ ഇവന്റേന്നും പറഞ്ഞ് നടക്കണ ചെറുക്കം. ഏഹ് അത് ഇവന്റേതൊന്നും ഇച്ച് തോന്നുന്നില്ല. കാരണം എന്താ അറിയോ, സ്വന്തം മക്കളെ കൊണ്ടൊക്കെ ക്യാമറ ഓണാക്കിപ്പിച്ചിട്ട് ഇജാതി അനാവശ്യം പറയാൻ ആകെ ഈ ലോകത്ത് പോയിക്കണ ഒരു തന്തം നബ്ബൻ തന്നെ ആക്കാരം. ഏഹ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് അത്ര വലിയ ഉറപ്പൊന്നുമില്ലാന്ന്. അത് ഓനിക്കന്നെ അല്ല, കാരണം ഓൻ തന്നെ പറയുന്നുണ്ട് മറ്റേ ആഗസ്റ്റിൽ അവിടെ ഇരുന്നു, ഈ സെപ്റ്റംബറിൽ ഇവിടെ ഇരുന്നു, ഏഹ് രണ്ടായിരത്തി പതിനാറിൽ ഓൻ്റെ കൂടെ ഇരുന്നു, രണ്ടായിരത്തി പതിനെട്ടിൽ ഇവന്റെ കൂടെ ഇരുന്നു. ഇതിലിടക്കൊക്കെ പിന്നെ ഇവന്റെ കുട്ടീനെ പറ എവിടെ ഒളുക്ക് നേരം. അതിനിപ്പോ ഞങ്ങൾ എന്ത് ചങ്ങായി? ഏഹ് അതൊക്കെ അന്റെ പോരായ്മ. ഏഹ് അത് ഇജിങ്ങനെ കൊട്ടിപ്പാടി നടന്നിട്ട് ഇജ് സ്വയം കോമാളിയാകുക എന്നല്ല ആരാടപ്പ പറയണില്ലേ?
ശരി എന്നാ, വേറെ ഒന്നുമില്ലല്ലോ. ഈ കിളി പോയ അന്നൊക്കെ ഇപ്പൊ ഉപദേശിച്ച് നന്നാക്കാൻ നിന്നാല് എനിക്ക് എന്നോട് ഒരു കാര്യമേ പറയാനുള്ളൂ മകനെ, എന്താ അറിയോ? ഇജ് അന്റെ പെണ്ണുങ്ങളെ വേണമെങ്കിൽ ഇജ് പേടിപ്പിച്ചോ, അതും കൊണ്ട് ഇന്റെ അടുത്തേക്ക് വരരുത്. പിന്നെ ഇപ്പൊ ഞാൻ എന്നെ തിരിച്ചതേമാതിരി തെറി പറഞ്ഞില്ല, അല്ലെങ്കിൽ എന്റെ ഉമ്മാക്കോ വാപ്പാക്കോ പെങ്ങക്കോ ഞാൻ ഒരു അനാവശ്യം വിളിച്ചില്ല എന്ന് വിചാരിച്ചിട്ട് ഇജ് അത് വലിയൊരു കുറവായിട്ടൊന്നും കാണണ്ട. ഏഹ് ഇനിയിപ്പൊ അങ്ങനെ ഒരു കുറവാണെന്നുണ്ടെങ്കിൽ ഞാനത് ക്ഷമിച്ചു, മനസ്സിലായോ? അങ്ങനെ ഉമ്മാക്കും ബാപ്പാക്കും ഒക്കെ തെറി വിളിച്ചിട്ടുള്ള ക്രെഡിറ്റ് ഷെരീഫിന് എന്തായാലും തൽക്കാലം വേണ്ട. കാരണം എന്താ അറിയോ, എന്റെ ഉമ്മാനെ ഉമ്മാന്ന് വിളിച്ചുമ്പോ ഞാൻ മറ്റുള്ളവന്റെ ഉമ്മാക്കും വാപ്പാക്കും മറ്റേ കുറെ തെറി പറഞ്ഞിട്ട് എന്റെ ഉമ്മാനെ പോയി ഉമ്മാന്ന് വിളിച്ചാൽ എനിക്കത് ദഹിക്കൂല. അതെന്തുകൊണ്ടാ അറിയോ? അതിനൊരു വിലയും നിലയുണ്ട്. അതൊക്കെ കുടുംബത്ത് പറഞ്ഞാലേ അറിയുള്ളൂ. എന്നോട് അത് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമല്ല. കാരണം കുടുംബം ഇജ്ജും തമ്മിൽ യാതൊരു എന്താ പറയാ, അലുവി അയിലക്കറി എന്ന് പറഞ്ഞ മാതിരിയാണ്. ഏഹ് ഒരിക്കലും ചേരൂല എന്നുള്ളത് എന്റെ ഈ കോലത്തിലും വേഷത്തിലും സ്വഭാവത്തിലും ഞമ്മക്ക് മനസ്സിലാവും. ഏഹ് അപ്പൊ ഇനി അനക്കാകെ അറിയണ എന്താ? തെറി പറ. പിന്നെ ഇജ്ജ് പറ, ഇന്റെ ജീവിതത്തിൽ ഇടപെടാ, അന്റെ അല്ല അന്റെ മറ്റോന്റെ ജീവിതത്തിൽ ഞാൻ ഇടപെടും, ഇജ്ജിന്നെ ഒന്നും ഒന്നും ചെയ്യൂല. അനക്ക് തെറിയല്ലേ പറയാൻ പറ്റുള്ളൂ, അത് ഇജാണ്ട് പറഞ്ഞു കേട്ടോ. ഏഹ് അതിന് വേണമെങ്കിൽ ഞാൻ അനക്ക് അനക്ക് സമാധാനം കിട്ടാൻ ഞാൻ പേടിച്ചരാ. ഏഹ് പിന്നെ ഇടപെടണ്ട. ഏഹ് ഇജ്ജ് മറ്റേ ആരിനൊക്കെ കാറ് കയറ്റി കൊല്ലുന്ന് പറഞ്ഞത്രേ. ഏഹ് ഇജ് കാറല്ല, ഇജിപ്പൊ മറ്റേ എന്റെ റൂമിന്റെ ഉള്ളിലേക്ക് ട്രെയിനോണ്ട് വരും എന്ന് പറഞ്ഞാലും ശരി, ഷെരീഫ് ദാ ഇങ്ങനെയാണ് ചാരിയിരിക്കും. മനസ്സിലായോ? കാരണം എന്താ അറിയോ, എന്റെ നാട്ടുകാർ എന്നെ വിളിച്ചിരുന്നു, ഏഹ് എന്റെ അടുത്ത റൂമേര് എന്നെ വിളിച്ചിരുന്നു, ഏഹ് എന്നെ അറിയുന്ന കുറച്ച് ആളുകൾ എന്നോട് മെസ്സേജ് ചെയ്ത് സംസാരിച്ചിരുന്നു. ഈ എന്നോട് എന്നോട് എന്താ പോലെ പറയണ അറിയോ, ചങ്ങായി ആ ചങ്ങായിനോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് കിളി പെയ്ക്കണു, അത് ഓന്റെ പെണ്ണുങ്ങൾ ഒളിച്ചോടിയ മുതലേ ഓന്റെ കിളി പെയ്ക്കണു, അത് ഒന്നോ രണ്ടോ മൂന്നോ അല്ല. ഏഹ് ഇവൻ ഇവിടെ ദുബായിൽ കടന്നിട്ട് പെണ്ണുങ്ങളെ അടുത്ത് ഈ ഓനിക്ക് ഇവിടെ കുറെ ദുബായിൽ ഓനിക്ക് പറ്റിയ കുറച്ച് പെണ്ണുങ്ങളുണ്ട്. ഏഹ് ഇത് ആ പെണ്ണറിഞ്ഞു. ആ പെണ്ണ് കുറെ സഹി കെട്ടിട്ടാണ് ഇതിനിറങ്ങിക്കണെന്നുള്ളതും ഇവരെന്നെ പറയുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനോട് കുറെ പറഞ്ഞു അത്രേ, നിങ്ങൾ ഇജാതി തമ്മാടിത്തരം കൊണ്ട് നടന്ന ഞാനും എന്റെ വഴി നോക്കുന്നു. പിന്നെ ഇവനിക്കൊക്കെ ഇളിച്ചു കൊടുക്കുന്ന പെണ്ണുങ്ങളാരോട് പറയാ, ഒരു പെണ്ണാണ് ഒരു പെണ്ണിന്റെ ശത്രു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇവന്റെ കമന്റ് ബോക്സിൽ ഉള്ള കുറച്ച് പെണ്ണുങ്ങൾ. പക്ഷെ അത് ഫുള്ള് ഒറിജിനലൊന്നും അല്ല കേട്ടോ, കുറെയൊക്കെ ഇവന്റെ തന്നെ ഫേക്ക് I D തന്നെയാണ്. ഏഹ് ഇവന്റെ ഫേക്ക് I D വെച്ചിട്ട് ഇവൻ തന്നെ ഇവൻ ഓനിക്കുള്ള കമന്റ് സ്വയം കണ്ടെത്തി രസിക്കുകയാണ്. അപ്പൊ എല്ലാം ഒറിജിനലാണെന്നൊന്നും ആരും വിശ്വസിക്കണ്ട. ഇനി അല്ല, ഒരു ഒറിജിനൽ ഉണ്ടെങ്കിൽ പിന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളോടാ പറയണത്, നിങ്ങളെ മാതിരത്തെ ഒരു പെണ്ണ് തന്നെയാണ് ആ പെണ്ണും. ഏഹ് ഒരു മനുഷ്യൻ സ്വന്തം ഭർത്താവെന്നും പറഞ്ഞിട്ട് കണ്ണി കണ്ട പെണ്ണുങ്ങളെ പിന്നാലെ രാവന്തിയോളം വള്ളം അടിച്ച് ലഹരിയിൽ ചെന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് അതിനെ തല്ലും കുത്തും ചെയ്ത അത് പിന്നെ ബംഗാളിന്റെ പിന്നാലെ അല്ല, നേപ്പാളിന്റെ പിന്നാലെ അല്ല, ഏതാ രാജ്യം കിട്ടിയെച്ചെങ്കിൽ അതിൻ്റെയൊക്കെ പിന്നാലെ പോകും. കാരണം ഇവനൊക്കെ അല്ലേ കെട്ടിയോന്. ഏഹ് അപ്പൊ ഓനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവര് ഒരു കാര്യങ്ങൾ നിങ്ങളൊന്നും വേണ്ട, ഞാൻ പറയുന്നത് സത്യമാണോ നുണയാണെന്ന് അവന്റെ വീഡിയോ അത് ഇന്ന തെറി പറയണേ, എൻ്റെ വീട്ടുകാരെ തെറി പറയണേ, ആ വീഡിയോ എന്നെ എടുത്ത് നിങ്ങളൊന്ന് കണ്ടോക്കി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് തിരിയും. ഒരു രണ്ട് മിനിറ്റ് തിരി ഓൻ്റെ ആ ഒരു ആക്ഷനും ഓൻ്റെ ഒരു രൂപം ഓൻ്റെ ആ സംസാരത്തിന്റെ രീതിയും കണ്ടാ അറിയാം ഓൻ എത്ര തരം ലഹരി അതിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഏഹ് പിന്നെ ഓൻ പറഞ്ഞത്രേ, ഇന്റെ മേത്തുനിന്ന് ഒരു തരി ലഹരി ഓൻ എടുത്തന്നാ ഞാൻ വെല്ലുവിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോരുത്തരും മെസ്സേജ് ഇങ്ങനെ എനിക്ക് വിടുകയാണ് ഈ ഓരോ കാര്യം പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെ പറഞ്ഞേക്കണു പറഞ്ഞു. ഓന്റെ മേത്തുനിന്ന് ഒരു തരി ലഹരി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൻ മറ്റേ വെല്ലുവിളിക്കണൂന്ന്. വിഷം കുടിച്ചാൽ മരിക്കും എന്നുള്ളത് ഞമ്മക്കൊക്കെ അറിയും അല്ലേ? അപ്പൊ ഒരാള് പറയാണ്, എന്നാ ഇജ്ജൊന്ന് കുടിച്ചാ, ഏഹ് ഇജ്ജൊന്ന് കുടിച്ച് കാണിച്ചാട്ടിക്കാന്ന്. നമ്മളെടുത്ത് കുടിച്ചോ? ഇല്ല. അതെന്താ? ഞമ്മക്കറിയാം അത് വിഷാണ്, കുടിച്ചാ മരിച്ചു എന്ന്. അതേമാതിരി തന്നെ ഇവന്റെ കാര്യത്തിലും എന്ത്, ഇവൻ ഫുള്ള് കിളി പോയ ലഹരിയാണ് എന്നുള്ളത്. അപ്പൊ പിന്നെ അത് തെളിയിക്കാൻ നടക്കാനൊന്നും ഇന്നേം കൊണ്ടാവൂല. മനസ്സിലായോ? എനിക്ക് അല്ല തന്നെ അള്ളാടെ ദുനിയാവിൽ എന്തൊക്കെ പരിപാടി ഉണ്ട്, ഏഹ് ഇവന്റെ പിന്നാലെ അടക്കം എനിക്ക് പണി. പക്ഷെ ഓനോട് ഒരു കാര്യം എനിക്ക് ഒറ്റന്നേ പറയാനുള്ളൂ, ഓൻ ഇനിയിപ്പൊ എന്ത് തെറി പറഞ്ഞാലും അതിന്റെ രോമത്തുമ്മ കേൾക്കൂല എന്നുള്ളത് ഇജൊന്ന് മനസ്സിലായിക്കോ. ഇതിന്റെ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇനി എനക്ക് തെറി പറയണോ? ഇനിയും തെറി പറഞ്ഞോ? ഏഹ് എന്നിട്ട് ഇജ്ജ് സ്വയമാണ് സമാധാനിച്ചോ. എനിക്കെന്തായാലും അത് കേൾക്കാൻ താല്പര്യമല്ല, ഞാനായിട്ട് അതിന് തുനിയില്ല. പിന്നെ ജന്നെ പേടിച്ചണം എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ ഒറ്റ അടിയാണ്ട് വെച്ചേരും. ചത്തിട്ട് നാല് ദിവസമായി തോന്നുന്ന പിന്നെ ഒയ്ക്ക് അൽഫാമേ അവിടുന്ന്.